ഹലോ, നമസ്കാരം. സെറ്റ് The Goal PSC ക്ലാസ്സിന്റെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ 2025 ജനുവരി മാസത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആനുകാലികങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 2024-ലെ അഴീക്കോട് സ്മാരക പുരസ്കാരം പ്രഖ്യാപിച്ചു. 2024-ലെ അഴീക്കോട് സ്മാരക പുരസ്കാരം ലഭിച്ചത് നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാറിനാണ്. അദ്ദേഹം കലാരംഗത്തും സാഹിത്യ രംഗത്തും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് അഴീക്കോട് സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത്. അദ്ദേഹത്തിന് ഇതുകൂടാതെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ആശാൻ കവിതാ സമ്മാൻ തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 2025-ൽ ലോക വനിതാ ഖോഖോ വേൾഡ് കപ്പ് നടന്നു. 2025-ലാണ് പ്രഥമ വനിതാ ഖോഖോ വേൾഡ് കപ്പ് നടന്നത്. ഈ വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരായ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ 2025-ലെ പ്രഥമ വനിതാ ഖോഖോ വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരായ ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് നേപ്പാളിനാണ്. 78-40 എന്ന സ്കോറിനാണ് ഇന്ത്യ നേപ്പാളിനെ പരാജയപ്പെടുത്തിയത്. അപ്പോൾ പ്രഥമ വനിതാ ഖോഖോ വേൾഡ് കപ്പ് ചാമ്പ്യന്മാർ ഇന്ത്യയാണ്. ഇന്ത്യ പരാജയപ്പെടുത്തിയത് നേപ്പാളിനെയാണ്. അതുപോലെ ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ ആക്രമണം നേരിടുന്ന ജില്ല ഏത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ ആക്രമണം നേരിടുന്നത് കോട്ടയം ജില്ലയാണ്. അതായത് ഒരു ചതുരശ്ര കിലോമീറ്ററിന് 70 എന്ന കണക്കിലാണ് കോട്ടയം ജില്ലയിൽ ഇടിമിന്നൽ ആക്രമണം നടക്കുന്നത്. അത് അങ്ങനെ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കോട്ടയം ജില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും കുറവ് ഇടിമിന്നൽ ആക്രമണം നടന്ന ജില്ല കൂടി നമ്മൾ പഠിച്ചിരിക്കണം. രണ്ട് ജില്ലകളാണ്, തൃശ്ശൂർ ജില്ലയും പാലക്കാട് ജില്ലയിലുമാണ് ഏറ്റവും കുറവ് ഇടിമിന്നൽ ആക്രമണം നേരിട്ടുള്ളത്. അവിടെ എത്രയാണ്? ചതുരശ്ര കിലോമീറ്ററിന് 10 എന്ന കണക്കിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ ആക്രമണം നടന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. അത് ചതുരശ്ര കിലോമീറ്ററിന് 70 ആണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് ഏറ്റവും കുറവ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ചതുരശ്ര കിലോമീറ്ററിന് 10 എന്ന. നമ്മുടെ സേനാ വിഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് CRPF എന്നറിയാം. അപ്പോൾ നമ്മുടെ സേനാ വിഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമായ CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായത് ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണ്. അപ്പോൾ ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണ് CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായത്. അതേപോലെ 2025 ജനുവരി 18-ന് ഇന്ത്യയിലെ 230 ഗ്രാമങ്ങളിലായി 50,000-ത്തിലധികം 230 ജില്ലകളിലായി 50,000-ത്തിലധികം ഗ്രാമങ്ങളിലെ സ്വത്ത് ഉടമകൾക്ക് 65 ലക്ഷത്തിലധികം പ്രോപ്പർട്ടി കാർഡുകൾ ഇഷ്യൂ ചെയ്ത പദ്ധതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ആ പദ്ധതിയാണ് സ്വാമിത പദ്ധതി. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2020 ഏപ്രിൽ 24-നാണ്. അപ്പോൾ സ്വാമിത പദ്ധതി ആരംഭിച്ചത് അല്ലെങ്കിൽ ഉദ്ഘാടനം നടന്നത് 2020 ഏപ്രിൽ 24-നാണ്. ഈ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. ഇദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം 1.5 കോടിയിലധികം, 1.5 കോടിയിലധികം ആളുകൾക്ക് സ്വാമിത കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതി ഏതാണ്? സ്വാമിത പദ്ധതി എന്നറിയപ്പെടുന്നു. ഇതിനനുസരിച്ച് എന്താണ്? ഓരോ സ്വത്തുക്കളുടെ ഒരു പ്രോപ്പർട്ടി കാർഡ് അതാത് ഉടമകൾക്ക് നൽകുന്ന പദ്ധതിയാണ് സ്വാമിത പദ്ധതി എന്ന് പറയുന്നത്. അതേപോലെ 2025-ലെ കുടുംബശ്രീ ബഡ്സ് സംസ്ഥാന കലോത്സവമായ തില്ലാനയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ല ഏത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? 2025-ൽ നടന്ന കുടുംബശ്രീ ബഡ്സ് സംസ്ഥാന കലോത്സവമായ തില്ലാനയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ല ഏത് ജില്ലയാണ്? വയനാട് ജില്ലയാണ്. അടുത്തൊരു ചോദ്യം, 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം പ്രഖ്യാപിച്ചു. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം പ്രഖ്യാപിച്ചു. ഈ 2024-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിലെ ജേതാവ് അല്ലെങ്കിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ കെ അരവിന്ദാക്ഷനാണ് 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഇദ്ദേഹത്തിന് ഈ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി എന്ന് പറയുന്നത് ഗോപ എന്ന കൃതിയാണ്. എന്താണ്? ഗോപ എന്ന കൃതിക്കാണ് 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷൻ ലഭിച്ചത്. ഇനി ഈ ഗോപ എന്ന കൃതിയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ബുദ്ധനായി മാറിയ സിദ്ധാർത്ഥനെ അദ്ദേഹത്തിന്റെ പത്നിയായ യശോധര ഗോപ ചോദ്യം ചെയ്യുന്നതാണ് ഈ കൃതിയുടെ, ഗോപ എന്ന ഈ കൃതിയുടെ ഇതിവൃത്തമായിട്ട് പറയുന്നത്. ഇനി ഈ ഓടക്കുഴൽ പുരസ്കാരം ആരാണ് നൽകുന്നത് എന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് എന്ത്? ഓടക്കുഴൽ പുരസ്കാരം. ഇതിൽ നൽകുന്ന, ഈ വിജയികൾക്ക് നൽകുന്ന പുരസ്കാരം എന്ന് പറയുന്നത് പ്രശസ്തി പത്രവും ശില്പവും 30,000 രൂപ ക്യാഷുമാണ് ഈ പുരസ്കാരത്തിന്റെ തുക. അപ്പോൾ പ്രശസ്തി പത്രം, ശില്പം, 30,000 രൂപ അടങ്ങിയതാണ് ഇതിന്റെ സമ്മാനത്തുക. ഇത് 2024-ല് ലഭിച്ചത്, 2024-ല് ഈ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷനാണ്. അദ്ദേഹത്തിന്റെ ഗോപ എന്ന കൃതിക്കാണ് ലഭിച്ചത്.